Hi hello, welcome back to PK Couples. PK കപ്പിൾസിന്റെയും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ദേ ഞങ്ങള് കുടുംബസമേതം എത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ട് പേര് മിസ്സിംഗ് ഉണ്ട്, നാല് പേര് മിസ്സിംഗ് ഉണ്ട്.
കുടുംബസമേതം രണ്ടുപേര് മിസ്സി അല്ല, നാല് പേര്.
ചേച്ചിയും ചേട്ടനും പിള്ളേരും പെട്ടെന്ന് വീട്ടിലേക്ക് പോയി. പെട്ടെന്ന് വേറൊന്നല്ല, ജസ്റ്റ് പെട്ടെന്നാണ് തീരുമാനിച്ചത് പോവാനായിട്ട്. അപ്പൊ അവരുണ്ട് നമ്മുടെ വീഡിയോയിലില്ല കേട്ടോ.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താണ് ഞങ്ങൾ ഈ നാല് പേരും കൂടിയും അല്ലെങ്കിൽ ആറ് പേരും കൂടി വന്നതെന്നുള്ളത്. വേറെ ഒന്നല്ല, നമ്മൾ ലാസ്റ്റ് ടൈമിലൊരു വീഡിയോ ഇട്ടപ്പോൾ Q&A ഇട്ടപ്പോഴും അതേപോലെ തന്നെ ഫൺ വിത്ത് PK കപ്പിൾസിലും അച്ഛനായിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു കുട്ടച്ചന് എന്താണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും.
അപ്പൊ അപ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു സംഭവം, ആ ശരിയാലോ, അച്ഛനും യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, അച്ഛൻ അടിപൊളി കുക്കാണ്.
ആ അച്ഛനിങ്ങനെ ആലോചിക്കണം, ഈശ്വരാ ഞാനോ അല്ലേ?
എപ്പളാ അല്ല, അച്ഛൻ എന്താ പറയാ, ചായക്കട സംബന്ധമായ എല്ലാവിധ കടി പലഹാരങ്ങൾ എല്ലാം അച്ഛൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അത് അച്ഛന്റെ കടയിൽ വന്ന് ചായ കുടിക്കുന്നവർക്കും കടി കഴിക്കുന്നവർക്കും അത് ഏകദേശം അറിയാം. പിന്നെ നമ്മുടെ കടയത്തെ ക്വാണ്ടിറ്റി കണ്ടിട്ടുണ്ടെങ്കിലും കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല. വെച്ചാൽ ഞങ്ങളുടെ മസാല ബോണ്ട ആയാലും പഴംപൊരിയൊക്കെ ആയാലും ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് നിറയും. അതേപോലെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
പിന്നെ എല്ലാത്തിന്റെ കൂട്ടുണ്ടാക്കണ ആൾ അമ്മയായിരിക്കുള്ളൂ, അതല്ലേ?
അതെ, അമ്മയാണ് മസാലക്കൂട്ടുകളുടെ എല്ലാത്തിന്റെയും പിറകില്. അതും മസാല എന്ന് പറഞ്ഞാൽ വെറും മസാല അല്ല, ചുമ്മാ ഒന്ന് രണ്ട് ഐറ്റങ്ങൾ മാത്രല്ല, എന്തൊക്കെ ഇടാൻ പറ്റുമോ അതൊക്കെ ഇട്ടിട്ട് തന്നെയാണ്. അതാണ് ആ ടേസ്റ്റിന്റെ കാര്യം. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
യാ യാ ഇത്രയും തള്ളിയാൽ മതി എന്നല്ല.
ഇത്ര നല്ലേ അതിലെ?
ആ അപ്പൊ നമ്മളപ്പോ വീഡിയോയിൽ ഇന്നിപ്പോ വേറെ ഒന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കൺസെപ്റ്റ് എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മളും ആലോചിക്കുന്നുണ്ട് അല്ലേ?
അതെ, കാരണം അച്ഛനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ
സപ്പോർട്ട് നിങ്ങളെ ഭാഗത്ത് എന്തായാലും ഉണ്ടാവും നമുക്കറിയാം.
ഉണ്ടാവും, ആലോചനയിലുണ്ട്.
ആലോചനയിൽ വരുന്നുണ്ട്.
പിന്നെ ഒരു സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് സമയമാണ് പ്രശ്നം. അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടാക്കാനും വീഡിയോ ചെയ്യാനൊക്കെ അച്ഛന് ഇഷ്ടം തന്നെയാണ്, നമ്മളെ കൂടെ ഇരുന്ന് ചെയ്യാനൊക്കെ തന്നെയാണ്. ഈ
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ബാക്കിയുള്ളൊരു ചാനൽ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, PK couples ആയിക്കോട്ടെ, ഫൺ വിത്ത് PK കപ്പിൾസും ട്വിൻ സ്റ്റാർസും എല്ലാം ഉള്ളതിന്റെ പേരിൽ മിസ്റ്റർ ഡാഡ് ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിലേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പം നിലവില്
വീഡിയോസ് എല്ലാത്തിലേക്കും ഒരുപോലെ പോവാനായിട്ട് പറ്റണില്ല.
പറ്റുന്നില്ല.
കാരണം സമയക്കുറവുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തതും സമയക്കുറവുകൊണ്ടാണ്.
ആ പിള്ളേർ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാമല്ലോ, പിള്ളേർ ഇതന്നെ ഇടന്നെ നോക്കി എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പത്തേനും അതിനുള്ള സമയം കിട്ടുന്നില്ല. ഇപ്പം ഇന്നിപ്പോൾ ഒരു സൺഡേ അതിൻ്റെ പേരിൽ ഇവരൊക്കെ നേരത്തെ ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് അതിൻ്റെ പേരിൽ അല്ലു ഇത്ര നേരം ഉറങ്ങായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കാൻ നേരെ ഇപ്പോൾ കറക്റ്റ് ടൈമിനായിരുന്നു അല്ലു എണീറ്റ് വന്നത്. അപ്പോൾ അവനെയും കൂടി ഇപ്പൊ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി നിർത്തിയിരിക്കുകയാണ്. അച്ഛൻ്റെ അഭിപ്രായം എന്താണ് അപ്പോൾ പുതിയ ചാനൽ നമ്മൾ തുടങ്ങുന്നതിനെ കുറിച്ച്? അച്ഛൻ പറ.
പുതിയ ചാനൽ തുടങ്ങാന്ന് പറഞ്ഞിട്ട് ആലോചിക്കാം, നമുക്ക് ആലോചിക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും അങ്ങനത്തെ ഒരു സന്തോഷകരമായ ഒരു അഭിപ്രായമാണല്ലോ വന്നിരിക്കുന്നത്.
ആലോചിക്കുക.
നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു അഭിപ്രായമാണ് വന്നിരിക്കുന്നത്.
അതെ.
എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമ്പോ നമുക്കങ്ങനെ
അപ്പം എന്തായാലും പിന്നെ ഒരൊറ്റയടിക്കാണ്ട് തുടങ്ങാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയില്ല, അത് ആലോചിച്ച് അതെങ്ങനെയൊക്കെയാണ് വേണ്ടത്, എങ്ങനത്തെ ശരിക്കും നമുക്ക് കൂട്ടാനായിട്ടിരുന്നൊരു ചർച്ച നടത്തി.
നോക്കാം.
ഇപ്പോൾ ഏതായാലും പ്രേക്ഷകരുടെ അഭിപ്രായമാണല്ലോ, അത് മാനിക്കണം. പ്രേക്ഷകരാണല്ലോ നമ്മളെ സ്വത്ത്.
സബ്സ്ക്രൈബേഴ്സ് അവരാണ് നമ്മുടെ രാജാവ്.
അപ്പോൾ അതെ, അവരെ അഭിപ്രായത്തിനെ നമ്മൾ മാനിച്ചുകൊണ്ട് നമുക്ക് കൂട്ടമായിട്ടിരുന്ന് ആലോചിക്കാം.
അവരെ നമ്മളെ മുന്നോട്ട്
ചേട്ടനൊക്കെ വന്നതിന് ശേഷം ഒന്നിച്ചിരുന്ന് ആലോചിച്ചതിന് ശേഷം നമുക്ക് എന്തിനേലും പരമാവധി തുടങ്ങണം.
തനി നാടൻ വിഭവങ്ങളുടെ ഒരു കലവറ അതായിരിക്കും അല്ല? അങ്ങനെയാണോ?
അങ്ങനെ മുഴുവനല്ല, എന്നിരുന്നാലും നിങ്ങൾ എന്തിനേലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന തരത്തിലുള്ളൊരു വീഡിയോകൾ ഇട്ടുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തുടങ്ങാം. അതാണ് സമയത്തിൻ്റെയാണ് കൂടുതൽ.
സമയത്തിന്റെ ഒരു സംഭവമാണ്. കാരണം അച്ഛന് ഞായറാഴ്ച ഒരു ദിവസം അച്ഛന് പല പരിപാടികളുണ്ടാവും. അപ്പൊ
സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാലത്ത് എനിക്ക് എൻ്റെ 8:30 മണിക്ക് എൻ്റെ ജോലി തുടങ്ങിയാൽ വെളുപ്പിന് 3:30 മണിക്കാണ് ഞാൻ എൻ്റെ ജോലി അവസാനിപ്പിക്കുന്നത്.
തിരിച്ചെത്താ അച്ഛൻ. അതാ.
അപ്പൊ കടയിലേക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക ഇതൊക്കെ.
3:30 മണിക്ക് ഏകദേശം ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് വന്ന് വരുന്ന ഇറങ്ങി വീണ്ടും 8 മണിക്ക് കഴിഞ്ഞിട്ട് അങ്ങനത്തെ എന്നിട്ട് ഞായറാഴ്ചകളിലായാലും പിന്നെ ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിലായാലും നിങ്ങളുടെ ആഗ്രഹപ്രകാരം നല്ല നല്ല വീഡിയോകൾ ഇടാനുള്ള വീഡിയോകൾ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനിപ്പോൾ ഇവരും കൂടി ആലോചിച്ചുകൊണ്ട് ഇവരോടായിട്ട് ചർച്ച നടത്തി നല്ല വൃത്തിക്ക് ചെയ്യണം എന്നാണ്
അതെ.
ആ വലിയ വലിയ വീഡിയോകളല്ലെങ്കിൽ പോലും നമുക്കൊരു ഒരു അല്ല ഒരു 8 മിനിറ്റെങ്കിലും ഒരു ദൈർഘ്യമുള്ളൊരു വീഡിയോ,
കാര്യം.
സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ വിഭവങ്ങൾ, നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ പോലെ തന്നെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കി നിങ്ങൾക്ക് എന്താ പറയുക.
അല്ലെങ്കിൽ അച്ഛൻ്റെ കടയിൽ ഉണ്ടാക്കണ സുഗിൻ, പരിപ്പ് വട, റൊട്ടി, പിന്നെ എന്താണ് പഴംപൊരി, ഇതൊക്കെ അച്ഛൻ്റെതായ സ്റ്റൈലുകളാണ്. അപ്പൊ അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമ്മൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളത് ഇടും ഓരോന്ന്.
അത് ഞാൻ അതിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്നതൊരു സാമ്പത്തിക ലാഭം നമ്മൾക്ക് ഉണ്ടാവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമ്മളതൊരു കച്ചവട മനസ്ഥിതിയിലല്ല ഞാൻ ഈ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾ വീട്ടിൽ നമുക്ക് മക്കൾക്കും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ എന്തൊക്കെ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെയാണ് ഞാൻ കടയിലേക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എല്ലാ കടകളിലും ചിലപ്പോൾ ഒരു പക്ഷേ മസാല ബോണ്ട കിട്ടാം, റൊട്ടി കിട്ടാം, അതുപോലെ പഴംപൊരി കിട്ടാം, ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും എൻ്റെ ചേരുവകളും മറ്റുള്ളതും അങ്ങനെ തന്നെയാണ്. അതിൽ പ്രധാനം ഇപ്പോൾ കഴിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് വേണ്ടത്, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
യെസ്,
അത് ബ്രെഡ് ഓംലേറ്റ് ആയാലും ഓംലേറ്റ് ആയാലും
അല്ല
അല്ല
സർബത്ത്, അതിൽ ഏറ്റവും ചുരുങ്ങിയ ഇപ്പോൾ സർബത്തുകൾ തന്നെ കൊടുക്കുന്നത്. മിക്ക ആളുകളെന്ന് പറയുന്നത് ഇപ്പോൾ ഫ്ലേവർ സർബത്തുകൾ കൊടുക്കുമ്പോൾ അതിൽ നാരങ്ങ പിഴിയാറില്ല. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ നാരങ്ങ സാധനങ്ങളൊക്കെ പിഴിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിൻ്റെ വൃത്തിക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ചെയ്തു പോകണം.
കൊടുക്കുന്നതും വളരെ നല്ല വൃത്തി വൃത്തിയോടുകൂടി തന്നെ കൊടുക്കണം, കൊടുക്കുകയും.
അപ്പൊ നിങ്ങളെല്ലാവരും പറയേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ഒരു എന്താ ചവിട്ടിയതാണോ, അവിടെ ഒരാൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ ഇവിടെ മണ്ണിൽ എൻ്റെ ഫോണിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈശ്വരാ, തള്ളി പുറത്താക്കണ്ട.
കാരണം മിണ്ടാണ്ടിരിക്കാൻ വേറെ വഴിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അച്ഛനൊരു പുതിയ യൂട്യൂബ് ചാനൽ കുക്കിങ്ങിൻ്റെതും സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഇത് കാണുന്ന വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും അതിൻ്റെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ അച്ഛനുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണെന്ന് ചോദിക്കും, അച്ഛൻ്റെ ചായക്കട വീണ്ടും വീണ്ടും ചോദിക്കും എവിടെയാണ് ഇവിടെയാണെന്ന്. അപ്പൊ അച്ഛൻ്റെ ചായക്കട എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞെടുക്കാം.
അച്ഛൻ്റെ ചായക്കട അച്ഛൻ പറഞ്ഞത് കൊടുങ്ങല്ലൂര്.
എൻ്റെ ചായക്കട Kodungallur bypass, Kottappuram bypass, Kottappuram bypass തിരിയുന്ന അവിടെ തന്നെ വെച്ചിട്ട്.
bypass
കാരണം വെച്ചാൽ ടോളുകൾ
ആ തൊട്ടടുത്ത് തന്നെ ഒരു ടയർ കടയുണ്ട്. അപ്പൊ
പാലം ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം
മൂന്ന് വശവും റോഡ്. എൻ്റെ ചായക്കട ഇതാണ്. കാരണം വെച്ചാൽ തെക്ക് ഭാഗം റോഡ്, കിഴക്ക് ഭാഗം റോഡ്, പടിഞ്ഞാറ് ഭാഗം റോഡ്, മൂന്ന് ഭാഗം റോഡ്. അതിൻ്റെ ഒരു കോർണറിലായിട്ടൊരു എൻഡിലാണ് എൻ്റെ ഒരു കട ഇരിക്കുന്നത്.
അതെ,
അവിടെ ഒരു ചെറിയ നല്ലൊരു മാവും ഒരു ടയർ കടകളും മറ്റുള്ള കൂടി വരും.
ടയർ കടയും ഒക്കെ ഉണ്ട്.
അപ്പോൾ വെച്ചാൽ എല്ലാവർക്കും വന്ന് നിന്ന് ഒരു തണലിലിരുന്ന്, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ വേറൊരു തണലില്ലാത്തൊരു സമയം വരുന്നില്ല.
നിർത്തി.
കാരണം വൈകിട്ട് 2 മണിക്കാണ് എൻ്റെ ചായ സ്റ്റാർട്ടാവുക. വെളുപ്പിന് 2 മണി വരെയും ചായ ഉണ്ടാവും.
2 മണി വരെ.
അത് 10 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകളും ചായ അല്ല കുടിക്കുക, കട്ടൻ ചായയാണ്. കട്ടൻ ചായ കൊടുക്കുമ്പോഴും നമ്മളെന്താ വെച്ചാൽ
നിങ്ങൾ 10 മണിക്ക് ശേഷം വേറെ ചായ ഒന്നും ഉദ്ദേശിക്കണ്ട കേട്ടോ.
ചായ കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ കട്ടൻ ചായ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പുതിന പഞ്ചസാരയൊക്കെ ഇട്ട് ചായപ്പൊടി തന്നെ ഇട്ടുകൊണ്ട് അത് തന്നെ കാപ്പി കൊടുക്കണമെങ്കിൽ നമ്മൾ ബ്രൂ കാപ്പി മാത്രമേ ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ വേറെ കാപ്പികളൊന്നും ഉപയോഗിക്കാറില്ല. അത് ശരിക്കും പാക്കറ്റ് മേടിച്ചിട്ടുണ്ടാകുമ്പോൾ പാക്കറ്റ് ആ പുറത്ത് പൊട്ടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്തിനായാലും കസ്റ്റമറിന് താല്പര്യമാണ്. അത് കുടിക്കാനായാലും ഒരുപാട് ആളുകൾ ഒരുപാട് അകലം തന്നെ വരാറുണ്ട്, ഫാമിലികൾ വരാറുണ്ട്.
ഇത് മറ്റേ കിളിയാണല്ലോ ഇത്.
ബ്രെഡ് ഓംലേറ്റും 10 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബ്രെഡ് ഓംലേറ്റും ഹോർലിക്സ് ബൂസ്റ്റ്. പിന്നെ ഒരു
ഉം ഉം.
അതൊക്കെയാണ് കൂടുതൽ കഴിക്കുക.
ഭക്ഷണമായിട്ട് കഴിക്കേണ്ട ആൾക്കാരെന്ന് പറയുന്നത് ഈ ഇറച്ചിയോ അല്ലെങ്കിൽ മറ്റുള്ള ബിരിയാണി ഇതൊന്നും കഴിക്കാത്ത ഒരു ലഘു ഭക്ഷണം എന്നുള്ള ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ വന്നിട്ട് അത് മിക്കതും കൂടുതലെന്ന് പറയുന്നത് ലോങ് വരുന്ന ഡ്രൈവർമാർ, അവർക്കറിയാം ഒരു പ്രാവശ്യം വന്ന് കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നോടത്ത് പോയിട്ട് കഴിക്കാനൊരു തോന്നലുണ്ടാവും.
പിടിക്കാറില്ല.
അപ്പോൾ എന്ന് വെച്ചാൽ സാധാരണ ഒരു ഒന്നിലെ കോഴിയുടെയോ അല്ലെങ്കിൽ താറാവ് മുട്ടയുടെ ഒരു ബ്രെഡ് ഓംലേറ്റും ഒരു ഒന്നിൽ ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ്, ഹോർലിക്സും ബൂസ്റ്റും കൊടുക്കുന്നത് നമ്മൾ സാധാരണ ചായ ഗ്ലാസ്സിലല്ല. ഒരു പക്ഷേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർ എനിക്ക് മുമ്പ് എൻ്റെ PK കപ്പിൾസിൽ എൻ്റെ കട കാണിച്ചിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ ഹോർലിക്സ് ബൂസ്റ്റൊക്കെ കൊടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അത് അങ്ങനെ തന്നെയാണ് കൊടുക്കുക.
അതന്നെ.
അപ്പോൾ അത് അവർക്ക് താല്പര്യമാണ്. അപ്പോൾ അതൊക്കെ
നിങ്ങളെല്ലാവരും കോട്ടപ്പുറത്ത് വരുമ്പോൾ എന്തായാലും അച്ഛൻ്റെ കടയിൽ
അതെ,
അതെ.
കയറുക.
അച്ഛന്റെ കടയിൽ കയറാ, അച്ഛന്റെ ചായ കുടിക്കുക.
എന്റെ കാല് നോക്കി
ഓ
ഞാനാ എൻ്റെ ഫോൺ ആരടിയിട്ടു ആ അച്ഛനെ അടിയുള്ളൂ കേട്ടാ.
എന്തെന്ന് കാല് വന്നു ഇവിടെ മൂത്രം ഒഴിച്ചിട്ട് അല്ലേ?
എൻ്റെ ഫോണിട്ട് ഉരച്ചുകൊണ്ടിരിക്കുകയാണ് കേസ് അവിടെ.
എല്ലാം മതി, ഇവിടെ മൂത്രം ഒഴിച്ചിട്ട്. ഉം.
അമ്മ പറയാമേ, അമ്മയ്ക്ക് എന്താണ് അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കുമോ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ? ഒന്ന് പറയൂ.
ആ
അമ്മ
എടുക്കട്ടെ കേട്ടോ.
സപ്പോർട്ട് ഞാൻ എന്തായാലും ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്തായാലും സപ്പോർട്ട് ചെയ്യും.
അപ്പൊ അതുപോലെ ഇപ്പൊ എന്തായാലും ചെയ്യാതിരിക്കാൻ എന്തായാലും ചെയ്തിരിക്കുമല്ലോ.
ആ അച്ഛനുള്ളൊരു സമയം പ്ലസ് ഞങ്ങൾക്കും കുറച്ചുകൂടി സമയം വേണം. അച്ഛനെ കുറച്ച് നല്ല രീതിക്ക് പോടാ.
ഗൈസ്, ഞങ്ങളുടെ ഫോൺ തട്ടിടാതെ നോക്കി.
ആ അടിച്ചിട്ട്. ആ ആരടാ ഇത് സ്റ്റാൻഡ് ഇട്ടത്?
അയിനു ആ
അയിനുല്ലേ, അച്ഛന്റെ മക്കളല്ലേ അല്ലേ?
അച്ഛൻ്റെ മക്കളുടെ എന്താ പ്രശ്നം?
ഉം.
അത് ഞാൻ പറഞ്ഞു തന്നത് ഇതൊക്കെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളതൊക്കെ തന്നെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുകയും പിടിക്കൊക്കെ വേണ്ടേ. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ആലോചിക്കാം.
പക്ഷെ അച്ഛൻ ആ ഒരു ആശയം നല്ലതാട്ടോ. കാരണം അച്ഛൻ ഈ പറഞ്ഞ പോലെ ചായക്കട സംബന്ധമായതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങള് ഉണ്ടാക്കാം. അച്ഛന് പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്തിട്ട് വിജയിക്കുകയാണെങ്കിൽ
അതും കാണിക്കാം.
ചായക്കടയിൽ കൊണ്ടുപോകാം.
യെസ്,
എന്ന് രണ്ടാളും വീഡിയോ എടുത്തോ, ഇവര് ഭയങ്കര
അതിന് പിന്നെ ഇവര് ഭയങ്കര ഇംഗ്ലീഷുകാരാണ്.
അതെ അതെ, യെസ്.
അതെന്താ പറയാ,
വെല്ലിടി വെട്ടിക്കും.
ഇംഗ്ലീഷുകാരുടെ ഭയങ്കരമായിട്ടുള്ള അതെപ്പോഴും കമന്റ് വരും, ചേച്ചിമാരെ നിങ്ങൾ ഇംഗ്ലീഷ് പറയല്ലേ എന്ന്.
ചായക്കൂട. ഞങ്ങൾ ഇംഗ്ലീഷ് പറയുമ്പോ തെറ്റിന് എന്താ പ്രശ്നം? തെറ്റ് പറഞ്ഞു തന്നെയാണ് പഠിക്കുക. അത് ഞാൻ പ്രായം മൂടി വെച്ചിരിക്കുന്നത് എന്തിനാ അല്ലേ?
യാ ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും നിങ്ങൾ പറയൂ. അപ്പൊ അതൊക്കെയാണ്.
പിന്നെ
അപ്പൊ നമ്മളിങ്ങനത്തെ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് ചോദിച്ചത് അപ്പൊ അതിനെക്കുറിച്ചൊരു അഭിപ്രായം എല്ലാവരും നിന്ന് അറിയാമെന്നും കൂടി അറിയാൻ വേണ്ടി കൂടിയാണ്.
ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും അറിയിക്കും. അതിന്റെ
അറിയിക്കും
ഓ ഇങ്ങട് വായോ.
പേരൊക്കെ നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്തിട്ടൊക്കെ നമ്മൾ ഇടുള്ളൂ.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് തന്നെ പ്രോപ്പറായിട്ട് മറ്റേ വീഡിയോ ഇടാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളതൊക്കെ ആലോചിക്കണ്ട, എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് കൊണ്ടുപോകുന്നതായിരിക്കും.
അതെ,
അപ്പൊ ഇതുവരെ നമ്മുടെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർക്കൊക്കെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനെന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ആ ചാനലിനെ കുറിച്ച് ആലോചിക്കാൻ. യെസ്, ഓക്കെ അല്ലേ ചാ?
ഓക്കെ, തീർച്ചയായും.
കമൻറ്റ് എന്താണ് ചെയ്യണമെന്ന് പറയാം, അതല്ലേ?
അച്ഛൻ ഞെട്ടിയോന്നൊരു ഡൗട്ട് ഈശ്വര, ഇനി ഞാൻ അതും കൂടി ചെയ്യണല്ലോ.
കമൻറ്റ് കിട്ടുന്ന അഭിപ്രായങ്ങൾ അറിയണമല്ലോ. ഇവര് ഇംഗ്ലീഷിൽ പറയണം, ഞാൻ മലയാളത്തിൽ പറയണം. അതാണ് അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത്.
യെസ്, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ അല്ലേ?
ഇവര് ഇംഗ്ലീഷിൽ പറയണം. ഇപ്പൊ നേരത്തെ പറഞ്ഞവര് ഇംഗ്ലീഷ് പറഞ്ഞ് തെറ്റിക്കണ്ടില്ല, ഞാൻ ഇംഗ്ലീഷ് പറയണില്ല. ഞാൻ അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണണം,
അല്ല, അച്ഛന് മലയാളത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതെ,
ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയണം.
ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ശരിക്കും. കാരണം വെച്ചാലേ കൂടുതൽ നിങ്ങൾ കാണുമ്പോൾ തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ അത് എന്നിട്ട് വീഡിയോ അത് കാണുന്നില്ല, അങ്ങനല്ല. ആ ഇന്ന വീഡിയോയിൽ ഇന്ന കുറവുകളുണ്ട് അല്ലെങ്കിൽ ഇന്ന കൂടുതലാണ് എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നത്തെ വീഡിയോയിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റും. എന്തിനേലും പുതിയൊരു ചാനൽ തുടങ്ങാം. ഇനിയിപ്പോൾ അതൊരു പുതിയ ചാനൽ തുടങ്ങാനായിട്ട് ഒരു അഭിപ്രായം ഈ സമയക്കുറവോ മറ്റുള്ളത് ഉണ്ടെങ്കിൽ തന്നെ ഇവരെ ചാനലിൽ കൂടെ തന്നെ എൻ്റെയും വരും.
കാണിക്കുന്നതായിരിക്കും.
അതെ.
അതെ അതെ.
ഇവരെ ചാനലിൽ കൂടെ തന്നെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഞാനും എങ്ങനെയായാലും ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഒരു വീഡിയോ വെച്ചുകൊണ്ട് ഞാൻ ഒരു ഞായറാഴ്ച ദിവസം
അച്ഛന്റെ കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ
ആ
ഞാൻ ഇവരെ കൂടെ
യെസ്
അച്ഛൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു മറ്റേ ചാനലിൽ ബ്രെഡ് ഓംലേറ്റിന്റെ വീഡിയോ ഇട്ടിരുന്നു.
യോജിച്ചു പോകാമെന്ന് ഇവരെ ഷെയർ ചെയ്യുക.
അതിന് നല്ല നല്ല കമന്റ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്.
യെസ്
അത് അത്യാവശ്യം റീച്ച് ആയി. നമ്മുടെ ആ ചാനലിൽ പോലും 20 സംതിങ് അത്രയൊക്കെ വന്നു. അതൊരു പുതിയ ചാനലല്ലേ അച്ഛാ. എന്നിട്ട് പോലും ഇഷ്ടമാണ് കാണാനായിട്ട് അച്ഛന്റെ വീഡിയോസും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോസും ഒക്കെ കാണാനായിട്ട് ഇഷ്ടമാണ്. അയ്യോ.
പൊന്നേ വീണ് എണീക്ക് എണീക്ക്.
ഉണ്ടല്ല ഉണ്ടല്ല.
ആ
അപ്പൊ ഗൈസ്, അപ്പൊ അവിടെ അടിപൊളി മേളങ്ങളൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവരും സുഖമായിട്ട്
അവിടുത്തെ എത്ര വീഴ്ചയാണ്.
അതെ,
സേഫായിട്ടൊക്കെ ഇരിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓ
അച്ഛാ വിളിക്കിനുണ്ണി.
ഫോൺ.
നിങ്ങൾ വൈൻഡപ്പ് പറയും, ഞാൻ അവിടെ എടുക്കട്ടെ, എൻ്റെ ഫോണല്ലെങ്കിൽ പൊട്ടിത്തെറിപ്പിക്കും.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഗൈസ് നമുക്ക് ഇതിനെ തുടർന്ന് ആണെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
നോക്കട്ടെ.
അല്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.
Bye bye.